ജീവിതം ഒന്നേ ഉള്ളൂ മോളെ. നമ്മുടെ ജീവിതം നമ്മളാ നോക്കേണ്ടത്. തെറ്റുകുറ്റം ഇല്ലാത്ത ആരാ ഉള്ളേ? മോളെടുത്തുകാടി തീരുമാനം ഒന്നും എടുക്കരുത്. പോയി.
പോയിച്ചടാ, ആ ഫുട്ബോളും എടുത്തു. ഞാൻ വന്നൊഴി കോതമംഗലത്ത് കാണിച്ചാൽ കിട്ടുമെന്ന് നോക്കാം.
ഓ.
രണ്ടുപേരും പോയിട്ട് പെട്ടെന്ന് വരണേ.
ചേട്ടാ, തൊഴുത്തിലൊരു കണ്ണോണേ.
അമ്മച്ചി പ്രാർത്ഥിക്കാം.
ശരി അമ്മച്ചി.
അന്നിച്ച് പോലെ അമ്മച്ചി ഒറ്റയ്ക്കാക്കരുത്. അപ്പൊ ശരി, പോയിച്ചു വരാം. റിൻസി എന്നാ ആലോചിക്കണേ?
ഒന്നുമില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇച്ചിരി ടെൻഷനുള്ള വിഷയമാണ്.
എന്താ?
ഞാനിപ്പോൾ റിൻസിയെ വീട്ടിലാക്കാൻ വരുവാണല്ലോ. അപ്പം എന്നായാലും വീട്ടിൽ ഈ കാര്യം പറയുകയും ചെയ്യണം. അതാണ് എൻ്റെ ഒരു മര്യാദ. പക്ഷെ നമ്മൾ കാരണം വീട്ടുകാർക്കൊരു വിഷമം ഉണ്ടാന്ന് പറയുമ്പോൾ മനസ്സിനായിട്ടൊരു ബുദ്ധിമുട്ട്. താനപ്പോൾ ഞാൻ തന്നെ വീട്ടിലാക്കി പോയി കഴിഞ്ഞ് എപ്പോഴെങ്കിലും താൻ ഈ കേസ് പറഞ്ഞാൽ മതി.
എന്ത്?
ഞാൻ ഒരു തരികട പാർട്ടിയാ, എൻ്റെ കൂടെ ഒത്തുപോകാൻ പറ്റത്തില്ലെന്നങ്ങ് പറഞ്ഞു. എന്നെ മോശമാക്കി സംസാരിച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ പറയാൻ നിന്നാൽ നമ്മൾ രണ്ടുപേരും കൂടെ ചേർത്ത് നിർത്തി ചോദ്യമാവും പറച്ചിലാവും. ഓ, അതൊക്കെ ഭയങ്കര വിഷയമാണ്. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവണല്ലേ?
യാത്രയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര ബ്ലോക്കായിരുന്നു, വണ്ടിക്കകത്തിരുന്ന് പഴുത്തുപോയി.
അത് ഈ പെരുന്നാളിന്റെ തിക്കും തിരക്കും. ബാ, എന്തൊക്കെയുണ്ട് റിൻസി?
ആ
നല്ല.
വിവരങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു കേട്ടോ. അവാർഡ് കിട്ടിയ കാര്യം ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉവ്വ.
അമ്മച്ചി കാണുന്നില്ലേ?
ആ പിന്നെ അമ്മച്ചിയെ കാണാം.
ഓ ഓ
ദേ എനിക്കധികം പോസ്റ്ററില്ലേ, പെട്ടെന്ന് അങ്ങോട്ട് എത്തണം, അറിയാലോ. അമ്മച്ചി എങ്ങനെയുണ്ട് അമ്മച്ചി ഇപ്പോ കാലിന്?
നിങ്ങളുടെ കാര്യം ഓർത്ത് കിടക്കുമായിരുന്നു. എന്താ താമസിച്ചേ? പള്ളി കയറിയോ?
ഇല്ല അമ്മച്ചി.
സമയം കിട്ടാൻ ചേട്ടാ അമ്മച്ചി, എനിക്ക് ഇന്നലെ അങ്ങ് തിരിച്ചു പോകണം. എനിക്കൊരു അവാർഡ് കിട്ടിയത് അമ്മച്ചി അറിഞ്ഞായിരുന്നോ? അതിനൊന്ന് ഡൽഹി വരെ പോകണം. അപ്പൊ ആ പേപ്പറൊക്കെ ഒന്ന് ശരിയാക്കി വെക്കാൻ വേണ്ടി.
എന്ത് വർത്താനം മോനെ പറയുന്നേ? കല്യാണം കഴിഞ്ഞ ആദ്യമായി പെണ്ണിന്റെ വീട്ടിൽ വന്നിട്ട് അപ്പൊ തന്നെ പോവാനോ? അത് പറ്റില്ല. എന്തായാലും ഇന്ന് ഇവിടെ നിന്നിട്ട് നാളെ പോയാ മതി. പറ, അവിടുത്തെ വിശേഷങ്ങളൊക്കെ. അമ്മച്ചി സുഖായിരിക്കുന്നോ?
പിള്ളേരെല്ലാം നിർബന്ധിച്ചോണ്ടിരിക്കുക റിൻസാൻ്റിയുടെ വീട്ടിൽ പോകണമെന്നും പറഞ്ഞ്. അച്ചായൻ തിരക്കായതുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഈ ആഴ്ച അങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു. നിനക്കവിടെ എങ്ങനെയുണ്ടടി?
നല്ല സുഖാന്റി, ഒരു കുഴപ്പമില്ല. അമ്മച്ചി നല്ല സ്നേഹ. പിന്നെ അന്നേച്ചി, ടീന, സുരേഷ് ഗോപി ഒക്കെ ഉണ്ട്.
സുരേഷ് ഗോപി.
അവിടെ വീട്ടിലെ പണിക്കാര്യങ്ങൾ നോക്കുന്ന ഗോപിച്ചേട്ടൻ്റെ മോനാ.
ആ,
സ്ലീവാച്ചൻ്റെ ബ്രാൻഡ് ഏതാ?
ഓ അങ്ങനെ ഇന്ന ബ്രാൻഡൊന്നുമില്ല, എല്ലാം അടിക്കായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് ഒഴിക്കണ്ട കേട്ടോ, ഞാൻ ചവിട്ടിയേക്കുവാ.
പെരുന്നാളായിട്ട് സ്ലീവാച്ചൻ്റെ കൂടെ അടിക്കാൻ വെച്ച് വന്നായിരുന്നു, അപ്പം അത് പോയി.
അത് ശരി. അപ്പോൾ അടി നിർത്തിയിട്ട് എത്ര നാളായി?
കൃത്യമായിട്ട് പറഞ്ഞാൽ കെട്ട് കഴിഞ്ഞപ്പോൾ അങ്ങ് നിർത്തി.
ആ ആഹാ,
റിൻസി, നീ അവിടെ ചെന്ന് സ്ലീവാച്ചനാകെ അടിമുടി മാറ്റിയെടുത്തല്ലോ.
കൂർക്കയും പോർക്കും ഇത് റിൻസിമോടെ സ്പെഷ്യലാ. ഡി, നീ ഇത് അവിടെ ചെന്ന് പരീക്ഷിച്ചായിരുന്നോടി?
ആ അതെന്നാന്നറിയോ, ഈ ധ്യാനമൊക്കെ ആയിരുന്നോണ്ടേ എനിക്ക് സമയം കിട്ടിയില്ല.
അത് കുഴപ്പമില്ല, ഇനിയായാലും പരീക്ഷിക്കാലോ.
കഴിക്കാം കഴിക്കാം.